Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളൊക്കെ എങ്ങനെയുണ്ട് മക്കളെ? എനിക്ക് അവരുടെ കാര്യമാണ് അറിയേണ്ടത്. നിങ്ങൾക്കും സുഖമാണോ സന്തോഷമാണോ എന്നൊക്കെ അറിയണം. എന്നാലും എൻ്റെ ചെടികളൊക്കെ കുഴപ്പമില്ല ഇല്ല എന്നൊക്കെ പറയാം. ചിലതിനൊക്കെ കുഴപ്പമൊക്കെ ഉണ്ടേ. നമ്മൾ ചെന്നില്ലെങ്കിൽ കുഴപ്പം വരുത്തി വെക്കും ഇവർ. ഇത് കണ്ട, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഒരു ഓൺസിഡിയത്തിന് ആക്സിഡൻറ്റ് പറ്റിയെന്ന്. ഇത് കണ്ടോ? എന്നിട്ട് ഇത് കണ്ടോ, വിട്ടില്ല ഞാൻ അവളെ, വരുന്നുണ്ട്. പിന്നെന്താ, നമ്മുടെ പെറ്റോണിയ കുഞ്ഞുങ്ങളൊക്കെ ഫ്ലവർ ഇട്ടിട്ടില്ല, കാത്ത് കാത്തിരിക്കുന്നു. ഭയങ്കര സാധനങ്ങളാണ്. എന്നെ മോഹിപ്പിച്ച് കൊതിപ്പിച്ച് തേച്ചിട്ട് പോകാൻ വേണ്ടി നിൽക്കണേണാന്നറിയില്ല. മുട്ടിട്ടിട്ടുണ്ടേ. ഇതിൻ്റെ തളിർപ്പുകളൊക്കെ കട്ടിങ്സേ കുത്തി വെച്ച് കുറേ കുത്തി വെച്ച് കുത്തി വെച്ച് മദർ പ്ലാന്റ് ഒരു വിധം ഔഷധമായി. പക്ഷേ ഒരെണ്ണം പോലും പിടിച്ചിട്ടില്ല. കുറേ കുത്തി വെച്ചിട്ട് കുറേ പോയി. പിന്നെ ഒരു മൂന്നാലഞ്ചെണ്ണം പോകാതെ നിൽക്കുന്നുണ്ട്. പിടിക്കുമോ ഇല്ലയോ എന്നറിയില്ല, നോക്കാം നമുക്ക് അല്ലേ. പിന്നെ നമ്മുടെ വിങ്ക മക്കളൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചല്ല, വെയിൽ അധികം തട്ടാതിരിക്കാൻ വേണ്ടി. മാറ്റം ഉണ്ടോയെന്ന് വെച്ചാൽ അറിയത്തില്ല, കുറച്ച് ദിവസം കഴിയണമല്ലോ. രണ്ട് മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ മാറ്റി വെച്ചിട്ട്. ഇവളുമാർക്കും വന്ന അഹങ്കാരം. ഇവളുമാരെയൊക്കെ ഇവളുമാരെയൊക്കെ ഞാൻ പ്രേമിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ അവർക്കും ഭയങ്കര ഒരു അഹങ്കാരം കാണിക്കുന്നു എന്നോടേ. ആരോട്? എന്നോട്. ശരിപ്പെടുത്ത് ഞാൻ ഇവരെയൊക്കെ. നമ്മുടെ താമര കുഞ്ഞി ബ്ലാക്ക് താമര റോസ് അങ്ങനെ വിരിഞ്ഞു വരുന്നു. കുറച്ചുകൂടി വിരിയാനുണ്ടേ. ഇത് കണ്ടോ, പാവല്ലേ. ഞാനിവരൊക്കെ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചു, പക്ഷെ നഷ്ടപ്പെടാനിടയാക്കിയില്ല തമ്പുരാൻ, എനിക്ക് തിരിച്ചു തന്നു. ഇപ്പോൾ ഒരുവിധം എല്ലാവരും കേമികളൊക്കെ ആയി. ഇനി ആരോഗ്യമുള്ളതിനൊക്കെ ഫ്ലവർ ഇടിപ്പിക്കണം. കുഞ്ഞിപ്പൈതങ്ങളൊന്നും ഫ്ലവർ ഇടിപ്പിക്കൂല ഇപ്പോഴും ഞാൻ. സ്റ്റാൻഡ് റോസ് കണ്ടോ, തളപ്പൊക്കെ വന്നു. ഇതിൽ ഫ്ലവർ ഇട്ടേന്ന് വിചാരിക്കുന്നു ഞാൻ. അങ്ങനെയൊക്കെയാ ചെടി മക്കളുടെയൊക്കെ വിശേഷങ്ങൾ. പോകുമെന്ന് വിചാരിച്ചതൊക്കെ തിരിച്ചു വന്നു, ഒന്നും പോയിട്ടില്ല കേട്ടോ. നമ്മുടെ യെല്ലോ ജമന്തില്ലേ, ഇത് കണ്ടോ, ഇത്രയും വിടർന്നു. ഭയങ്കര ലേറ്റ്, കാത്തു കാത്തിരിക്കുമ്പോണ്ടല്ലോ ഇവളുമാര് ഭയങ്കര ലേറ്റാവുന്നു. എന്നാലും എന്ത് ഭംഗിയാണല്ലേ ഈ കാത്തിരിപ്പിനും ഉണ്ട് ഒരു സുഖവും ഒരു സന്തോഷവും. പിന്നെ ജമന്തികൾ മറ്റേതുങ്ങളൊക്കെ കേമികളാവുന്നേ ഉള്ളൂ. ഫ്ലവർ ഇട്ടിട്ട് നിങ്ങൾക്ക് കണ്ടാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ മറ്റേ ചെറിയ കുഞ്ഞിപ്പൈതങ്ങളെയൊക്കെ കാണിക്കാത്ത കേട്ടോ.
നമ്മുടെ ചെണ്ടുമല്ലി കണ്ട ബന്ദിപ്പൂ രണ്ട് കളറുണ്ട്. ഞാനിങ്ങനെ വിത്തിട്ട് മുളപ്പിച്ചാണ്, പക്ഷെ നല്ലൊരു ഭംഗിയല്ലേ. പാവം, ഞാനിവരൊന്നും എൻ്റെ ഗാർഡനിൽ കയറ്റാറില്ലായിരുന്നു. എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടല്ല, സ്ഥലമില്ല. അത്ര സ്ഥലത്തും കൂടി റോസ കുഞ്ഞുങ്ങളെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനോർത്തേ അവർക്കുണ്ടാവില്ല ആഗ്രഹം എൻ്റെ കൊഞ്ചി കൊഞ്ചിക്കലും സ്നേഹലാളനകളൊക്കെ അനുഭവിക്കാൻ. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന പാവം കുഞ്ഞുങ്ങൾ. അപ്പോൾ ചെടികളുടെ പൂക്കളൊക്കെ കണ്ടില്ലേ, ഇന്നത്തെ പൂക്കളും സന്തോഷവും ഒക്കെ കണ്ടല്ലോ നിങ്ങൾ. ഞാനേ എൻ്റെ സന്തോഷം നിങ്ങളെന്ന് കാണിച്ചതാണേ. നിങ്ങളുടെ ചെടികളും ഇതേപോലെയൊക്കെ തരും, ഒരു ഇതിനേലും നല്ലതായിട്ട് വരും. നിങ്ങളാരും സങ്കടപ്പെടരുത് കേട്ടോ. എല്ലാവർക്കും ചെടികൾ കുറച്ചൊക്കെ മാറ്റം ഉണ്ടാവുമല്ലോ, സത്യം പറ കള്ളികളെ. പിന്നെ എന്തൊക്കെ ചെയ്തിട്ട് മാറ്റമില്ലെങ്കിൽ വീണ്ടും പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. മാറ്റമില്ലാത്ത ചെടികളെ റീപ്പോർട്ട് ചെയ്യണം. പിന്നെ ചുവട് മുരണ്ട് കിടക്കുന്ന ചെടികളെ ചുവട് ഇളക്കി കൊടുക്കണം. വളങ്ങൾ ഒത്തിരി കൊടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ എന്നും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ മിക്സാക്കിയിട്ട് പറഞ്ഞിട്ടില്ലേ, വെജിറ്റബിൾ വേസ്റ്റോ ചാണകവെള്ളമോ എല്ലാം കുറേ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറുകൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാം കൊടുക്കണം, കൊടുത്തുകൊണ്ടേയിരിക്കണം. അവർക്ക് നാണം വെക്കണം. അപ്പോൾ അവർ ഫ്ലവർ ഇടും, മുരടിപ്പൊക്കെ മാ മുരടിപ്പൊക്കെ മാറി നല്ല സുന്ദരികളൊക്കെ ആവും. നമ്മൾ തോൽക്കരുത്. ഓക്കെ, ഇത് കണ്ട എൻ്റെ ജെറേനിയം എന്തോ സംഭവിച്ചു, തിരിച്ചു വരുമെന്ന് തോന്നുന്നു. വരുമായിരിക്കും അല്ലേ? വന്നില്ലെങ്കിൽ ഞാൻ തല തല്ലി തല തല്ലി കരയും അതിൻ്റെ മുമ്പിൽ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കഞ്ഞിവെള്ളവും വിമ്മില്ലേ, വിമ്മ് ലിക്വിഡില്ലേ ഡിഷ് വാഷിൻ്റെ, അതും കൂടി നമുക്കൊരു കീടനാശിനി കൊടുക്കാം നമ്മുടെ ചെടികൾക്ക്. അതായത് കഞ്ഞിവെള്ളം ഒരു രണ്ട് മൂന്ന് ദിവസം സേവ് ചെയ്ത് നോക്കുക. കുറച്ച് കഞ്ഞിവെള്ളം കൊടുക്കുക, ഒരു ലിറ്ററിൽ ആദ്യം നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് ഒരു പാത്രത്തിൽ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് ദിവസം ഇരുന്നിക്കട്ടെ, നന്നായിട്ട് പുളിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് എടുത്തിട്ട് അഞ്ച് മണിക്ക്, വൈകിട്ട് അഞ്ച് മണി നാലരക്ക് ശേഷം കേട്ടോ, കുറേ സന്ധ്യ ആവരുത്. എന്നിട്ട് എടുത്തിട്ട് അതിനകത്ത് ഒരു സ്പൂൺ നമ്മുടെ വിമ്മില്ലേ, വിമ്മിൻ്റെ സോപ്പ് ലിക്വിഡ് അതും കൂടി ചേർത്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് വീണ്ടും വെക്കുക. എന്നിട്ട് നമ്മുടെ ചെടികളുടെ ലീഫിലും സ്റ്റമ്മിലും, ചുവട്ടിൽ വേണ്ട, ലീഫിലും സ്റ്റമ്മിലും നന്നായിട്ട് നല്ല ശക്തിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു പിന്നെ അടുത്ത മൂന്ന് ദിവസം, മൂന്നാം ദിവസം, ഇപ്പം ഇന്ന് സ്പ്രേ ചെയ്ത് നാളെ വേണ്ട, മറ്റന്നാൾ വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്യണം. ഈ ആഴ്ചയിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്, കീടനാശിനി കൊടുക്കേണ്ടത്. ഈ ബ്ലാക്ക് ചിലവർക്കിടം റോസിൻ്റെ ബ്ലാക്കിൽ സ്റ്റമ്മില്ലേ, ബ്ലാക്ക് ആയിട്ടിങ്ങനെ താഴേക്ക് ഇങ്ങനെ കറുത്ത് കറുത്ത് ഇറങ്ങി ചെടികൾ നശിച്ചു പോകുന്നു. അപ്പം നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. ഞാൻ അങ്ങനെ ചെയ്തിട്ട് എൻ്റെ രണ്ട് റോസ് രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. Vim സോപ്പ് ലിക്വിഡ് ഇല്ല എങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഡിഷ് വാഷിൻ്റെ എന്തെങ്കിലും ലിക്വിഡ് ഉണ്ടെങ്കിൽ അത് കൊടുത്തു തൽക്കാലം. ഓക്കെ, വിമ്മാണ് ഞാൻ കൊടുത്തത്. ഞാൻ കൊടുത്തത് തന്നെ കൊടുക്കണമെന്നൊന്നും ഞാൻ നിർബന്ധം പറയുന്നില്ല. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതനുസരിച്ച് കൊടുക്കുക. ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും കൊടുക്കുമ്പോഴേ അതിൻ്റെ എഫക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാ കൂട്ടുകാർക്കും കഞ്ഞിവെള്ളം വിമ്മിൻ്റെ സോപ്പ് ലിക്വിഡും കൂടെയുള്ള ഇന്നത്തെ ടിപ്പ് മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ വരൂ. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നമ്മുടെ ഈ കുഞ്ഞ് ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.